എവിടെയാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പൊ എവിടെയോ പോവാണ് ഗായ്സ്. അപ്പൊ നമുക്ക് പോയി വരാം. അപ്പോ ആരെയും കൂട്ടാണ്ട്
അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം.
கண்ணுக்கொரு வண்ணக்கிளி, காதுக்கொரு கானக்குயில், நெஞ்சுக்கொரு வஞ்சிக் கொடி நீதானம்மா.
വന്നു നീ വന്നു നിന്നു നീ എന്റെ ജന്മസാഫല്യമേ.
அழகிய ரகுவரனே அனுதினம்.
നമ്മൾ എവിടെയോ പോവാണ്, എവിടെയാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പൊ എവിടെയോ പോവാണ് ഗായ്സ്. അപ്പൊ നമുക്ക് പോയി വരാം. കൂടെ ആരാ വെച്ചാ ഫവാസ് ഗായ്സ്. ഫവാസാണ് വണ്ടി ഓടിക്കുന്നത്. നമ്മള് നേരെ കാട്ടിൽ കൂടെ പോവാണ് ഗായ്സ്. റോഡാണ്, കാടല്ല ഗായ്സ്. ഇവിടെ നല്ല ഫുഡ് കിട്ടും ഈ ഹോട്ടലില്. ചേച്ചീന്റെ കൈക്കട ഈ ഹോട്ടലിന് എഴുതിയില്ലേ, അതിന്റെ ഉള്ളിൽ എഴുതിയിട്ട് നല്ല ഫുഡാണ്. വ്ളോഗിലൊക്കെ ഉണ്ടാവലുണ്ട് ഗൈസ്. ആ അതിന്റെ ഉള്ളിലേക്കാണ്. ഇവിടെ നല്ല രസമുണ്ട് അല്ലേ? ഫോറസ്റ്റ്, തണുത്ത വെള്ളം. ഇരുപതിന്റെ എടുത്തോ? അതാണോ സ്പ്രൈറ്റ് ചോദിച്ചോ നീ? അന്നാ സ്പ്രൈറ്റ് എടുത്തോ? അടുത്ത ഞാൻ വിചാരിച്ചു സാധാ വെള്ളമാണ്. അത് മതി, അത് മതി. എന്തേലും ഉണ്ടോ? അത് മതി. അതിനെത്ര? നാപ്പല്ലേ? നാപ്പ തന്നെ. എന്താ വേണ്ട എനിക്ക്?
മോര് വെള്ളം എന്തേലും.
ഒരു വെള്ളമൊന്നുമില്ലല്ലോ. എന്നാ ബാക്കി അറുപത് രൂപ വെച്ചാ.
വേറെന്താ വെള്ളം? വേറെന്താ വെള്ളമുള്ളെ?
എന്താ എന്താ
എന്താ നോക്കട്ടെ.
ഒരേന്തി നോക്കുന്നു.
ആ, എത്രയാ?
പൈസ അവിടെ ഉണ്ടോ?
കാശുണ്ടല്ലോ.
ഓഹോ, ബേക്കറിയിലാണല്ലോ.
മോശം സൽമാനെ.
കാശുണ്ടല്ലോ.
ആ ആ
ആപ്പാടാ, അതാ മേലുണ്ടാവും, ഇവിടെ ഉണ്ടാവും പൈസ.
ആള് മാറിപ്പോയി, നമ്മളെ കൂട്ടക്കാരല്ലേ ഗൈസ്.
നാപ്പത്.
അപ്പോ ആരെയും കൂട്ടാണ്ട് എടാ,
വെള്ളം.
ആ ആരെയും കൂട്ടാണ്ട് ഒറ്റക്കെടുത്ത് പോയി. ഞാൻ ഷുഗർ കട്ടോടാ, ഇത് കുറച്ചോ. ഞാൻ മോടി പിടിച്ചേ. എന്നോട് കുടിക്കാൻ പറഞ്ഞു. ആ ഹോട്ടലിന് ഈ ഇല്ലേ ചോറുന്നപ്പോ?
അത് ഡേറ്റ് കഴിഞ്ഞാ അത് അഞ്ചാം തീയതി വരെ ഉള്ളൂ കണ്ടോ?
ഈ ആ ഹോട്ടലിന് ചോറ് നീനോ?
രണ്ടാമസ് ഇവിടെയോ?
എടാ അത് കൊണ്ട്
ഡേറ്റ് കഴിഞ്ഞാ
ഉണ്ടാക്കിയതാണോ അത്?
മാനുഫാക്ചറിങ് കഴിഞ്ഞോ?
ഇതോ ചോയല്ലടാ, എന്ത് ചോയ
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ക്യാറ് വാ റൈറ്റ് എന്റെ ഫോറസ്റ്റ് ഫോറസ്റ്റ് വേണം വേണം. ക്യാമറ ഉണ്ട്, ക്യാമറ ഉണ്ട്. ഇത്ര പോടാ, ക്യാമറ ഉണ്ട്. ആര് പൂർണ്ണ ഊരിക്കോ ക്യാമറ ഒന്നില്ലേ ഈ മറ്റേത് അവിടെ നോക്കിയാലും കൃഷി. തിരിച്ചോ. നല്ല കിടിലൻ സ്ഥലം. ചെയ്യില്ലല്ലോ. നമ്മളൊരു ഗ്രാമത്തിലെത്തി. ഗ്രാമം ഗ്രാമം ഫോറസ്റ്റിന്റെ ഉള്ളിലൊരു ഗ്രാമം. ഏർമാടം നോക്കടാ, ഏർമാടുണ്ട് ഗൈസ് ഇവിടെ. ഓ കിട്ടില്ല സ്ഥലം അല്ലേ?
ഇവിടെ എന്തോ ഇതൊക്കെ ഉണ്ട്.
ഏർമാടം ഗൈസ്, ഏർമാടം. ആന ഇറങ്ങുന്ന സ്ഥലല്ലേ ഇവിടെ? ആനയല്ല, എല്ലാം ഉണ്ടാവും. ആ ഫോറസ്റ്റ് കൂടെയുള്ള റോഡാ.
മൊത്തം വൈക്കോൽ.
നെല്ല് ഇതാക്കാനല്ലടാ. എന്താണ് ഈ വയ്യനെ വാ ഗായ്സ്. പാമ്പ് പാമ്പ് പാമ്പ്. ഇതിന്റെ തലയോടെ
തലയില്ലാത്ത പാമ്പാ,
അതാ
തലലെസ്.
എന്താടാ?
அழகிய ரகுவரனே அனுதினமும் நின்னு கோரி.